ഇതെടാ എന്റെ പുറകെ വരില്ലേ വരില്ലേ വരില്ലേ? ഓ, എന്റെ അമ്മേ. അയ്യോ, പൊട്ടൊക്കെ പോയി. ബക്കറ്റൊക്കെ ഇവിടെ. ഹലോ.
എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ദാ ഈ കാണുന്നതാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം I D. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അവിടെയും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ WONDERLAയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരുടെ കെട്ടിപ്പറക്കി WONDERLA പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ട് മാത്രം ഇത് കാണുക. അപ്പോൾ അത് നമ്മൾ ആ ഒരു വാട്ടർ റൈഡ്സിലൊക്കെ കയറുന്നതിന് മുന്നേ സംഭവിച്ച കാര്യങ്ങളാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ദാണ്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ WONDERLA തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നമ്മളന്ന് ഫ്രൈഡ് റൈസ്, പിന്നെ ചിക്കൻ മഞ്ചൂരിയൻ, പിന്നെ അതുപോലെ തന്നെ ഒരു ചിക്കൻ ബിരിയാണി, ഇത്രയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അങ്ങനെ കിടില ഫുഡായിരുന്നു കേട്ടോ. പണ്ട് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ നമ്മൾ WONDERLA വരുമ്പം വെജിറ്റേറിയൻ ഫുഡാണ് നമുക്ക് അവർ മേടിച്ചു തരുന്നത്. സ്കൂളിൽ നിന്ന് തന്നെ അവർ മേടിച്ചു തരുന്ന സംഭവമാണല്ലോ. അവർ ഈ വെജ് ഫുഡായിരിക്കും നമുക്ക് മേടിച്ചു തരുന്നത്. പക്ഷെ അവിടുന്ന് നോൺ വെജ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്ന. കിടിലമായിരുന്നു, കിടിലമായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ബിരിയാണിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അടുത്ത വാട്ടർ റൈഡ്സിലൊക്കെ കയറാമെന്ന് കരുതിയപ്പോഴത്തേക്ക് ശ്യാമണ്ണൻ എന്തോ അതിൻ്റെ മേളിൽ വലിഞ്ഞു കയറി ഓ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, ടാറ്റയൊക്കെ കാണിക്കുന്ന അവിടെ ഇരുന്ന്. പണ്ട് സ്കൂളിൽ നിന്ന് വന്നപ്പം ഈ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഇങ്ങനത്തെ റൈഡിൽ കയറുമ്പോൾ എനിക്ക് ഈ ഒരു ഛർദ്ദിക്കുന്ന ഒരു ടെൻഡൻസി വരും. അതുകൊണ്ട് പിന്നെ ഞാൻ കയറിയില്ല കേട്ടോ. അത് നമ്മുടെ കിഡ്ഡി സ്കൂപ്പിലെ പിള്ളേരാണ് അവിടെ എല്ലാം ഓടിച്ചാടി നടപ്പുണ്ടായിരുന്നു അവർ. നമ്മൾ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ അവരെ കണ്ടതും ഫോട്ടോ എടുത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ശ്യാമണ്ണൻ താണ്ട മേളിലോട്ട് പോകുന്നുണ്ട്. ആ പോയ വണ്ടീനെ തിരിച്ചു വരുമോ എന്തോ. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ കറക്കി അടിക്കുന്നൊന്നും ഇല്ലായിരുന്നു. നോർമലായിട്ട് ഇങ്ങനെ ഒന്ന് മേളിലോട്ട് കൊണ്ടുപോയിട്ട് താഴോട്ട് ഇങ്ങനെ കൊണ്ടുപോരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പം നേരെ വെള്ളത്തിലോട്ട് ഇറങ്ങാന്നാ കരുതുന്നത്. പക്ഷേ ദാ ഈ ഒരു കുഞ്ഞു റൈഡ് കണ്ടപ്പോൾ ഞങ്ങൾ അതിനകത്ത് ഓടിക്കേറി. ഞാൻ മുകേഷ് അണ്ണൻ എങ്ങനെ വീഡിയോ എടുക്കണമെന്ന് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ് അതിനകത്തിരുന്ന് കേട്ടോ. പിന്നെ നമ്മൾ അതിൽ കയറിയൊന്ന് അലറി വിളിച്ചു.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് എന്തുകൊണ്ട് കാറിൽ കൂടെ കയറിക്കൂടാന്നൊരു ചിന്ത വന്നത്. അങ്ങനെ അവിടെ ചെന്നത് ഭയങ്കര വേസ്റ്റ് ഓഫ് ടൈം ആയിരുന്നു കേട്ടോ. ഒത്തിരി നേരം ക്യൂവിൽ നിന്നു. എങ്കിലും അതിനകത്ത് കയറിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വെള്ളത്തിൻ്റെ റൈഡ്സിലോട്ട് പോവുകയാണ്. ഈ സംഭവം നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ കേസ് വെള്ളം പറ്റാതിരിക്കാനുള്ള ഒരു സംഭവമാണ് കേട്ടോ. അത് നമ്മൾ ഈ ടീഷർട്ടൊക്കെ മേടിക്കുന്ന കടയിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ നേരെ ഇരുന്ന് നമ്മൾ വെള്ളത്തിൽ ഇറക്കാൻ പോവുകയാണ് ഗൈസ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു റൈഡാണ്. ഇത് കണക്കൊരു സംഭവത്തിൽ നമ്മൾ ഇരിക്കണം, എന്നിട്ട് ഇങ്ങനെ ആ കയറി പിടിച്ച് പിടിച്ച് നമ്മളിങ്ങനെ പോകണം. അടിപൊളിയായിരുന്നു കേട്ടോ. അതായത് ഇതേ കണക്ക് നമ്മൾ പിടിച്ചിങ്ങനെ കുഴലിനകത്തൂടി ഇങ്ങനെ പോവും. നല്ല രസമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്റ്റക്കായി. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തൊരു റൈഡായിരുന്നു ഇത്. ഇതേണക്ക് ഇങ്ങനെ കയറിൽ പിടിച്ച് പിടിച്ചിങ്ങനെ പോകണം. അപ്പം നമ്മുടെ പുറകിലെല്ലാം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളത്തിലൂടെ നല്ല നല്ല രസമുള്ളൊരു റൈഡായിരുന്നു ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്.
സൂപ്പർ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് നാളായിട്ട് ഇങ്ങനെ WONDERLA പോകണം പോകണം എന്ന് കരുതി ഇരുന്നിട്ട് കയ്യിൽ കിട്ടിയൊരു ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ വാട്ടർ റൈഡ്സിലൊക്കെ കയറിയപ്പം ലാൻഡ് റൈഡ്സിനേക്കായി ഒരുപാട് എൻജോയ് ചെയ്ത് വാട്ടർ റൈഡ്സ് തന്നെയായിരുന്നു ഞങ്ങൾ.
ഇതേടാ എന്റെ പുറകെ വരില്ലേ, വരില്ലേ, വരില്ലേ.
ഞാൻ ഈ കൂവി വിളിക്കുന്നതായിട്ട് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കല്ലേ, എന്താ ഈ പെണ്ണിങ്ങനെയെന്ന്. കാരണം നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ വേറൊരു ലോകത്താണ് കേസ്. നമ്മൾ കാരണം നമ്മൾ സ്ഥിരം വീട്ടിൽ ഇങ്ങനെ നടക്കുകയും എടുക്കുകയും ചോറ് തിന്നുകയും ചെയ്യുന്ന നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്ത് ഇങ്ങനത്തെ റൈഡ്സിലൊക്കെ കയറുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കിത് കേട്ടോ. കാരണം ഞാൻ പണ്ട് കോളേജ് വന്നപ്പോൾ ഈ റൈഡ്സൊക്കെ ഉണ്ടോയെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല. അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ റൈഡ് തീരുന്നില്ല. നമ്മളൊന്നിൽ നിന്ന് ഇങ്ങനെ നിറങ്ങി നമ്മൾ അടുത്തൊരു പൂളിൽ ചെല്ലും, വീണ്ടും ഇത് തന്നെയായിരുന്നു അവസ്ഥ.
ഇപ്പം എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും മാക്സിമം ടൈം കിട്ടുമ്പം പോകണം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് പ്രായമായി, കുട്ടികളായി, കല്യാണം കഴിഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ ഇരിക്കാതെ മാക്സിമം ടൈം കിട്ടുമ്പം ഇപ്പോഴൊക്കെയാണെങ്കിൽ WONDERLAയിൽ ഒരുപാട് ഓഫേഴ്സ് ഓഫേഴ്സൊക്കെ അവൈലബിൾ ആണ്. എന്ന് പറയുമ്പം മറ്റേ ബർത്ത്ഡേ മന്തിനൊക്കെ ഓഫറുകളുണ്ട്, പിന്നെ അതുപോലെ വെനസ്ഡേ ഓഫറുണ്ട് ഗേൾസിനൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ. അപ്പോൾ അത് കണക്ക് എന്താണ് ഓഫേഴ്സൊക്കെ നോക്കിയിട്ട് ബുക്ക് ചെയ്തിട്ടൊക്കെ പോവുക. പൊളിയാണ്, അടിച്ച് പൊളിക്കുക. അല്ലാതെ നമുക്ക് പ്രായമായി, കല്യാണം കഴിഞ്ഞ്, കുട്ടികളായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ലേ. എപ്പോഴാണ് നമുക്ക് നമ്മുടെ എക്സ്പയർ ചെയ്തതെന്ന് പറയാൻ പറ്റത്തില്ല. അതിന് മുന്നേ അങ്ങ് അടിച്ച് പൊളിച്ചോണം. അത് കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ റെയിൻ ഡാൻസ്, അങ്ങനെയാണോ അതിൻ്റെ പേരെന്ന് അറിയത്തില്ല, അത് എൻജോയ് ചെയ്യാൻ അങ്ങോട്ട് കയറി. ഓരോ റൈഡ് കയറുമ്പോഴും ഓരോ പ്ലേസിൽ ചെന്ന് എൻജോയ് ചെയ്യുമ്പോഴും ഞാൻ പറയുന്നുണ്ടായിരുന്നു കിടിലമാണെന്ന്. പക്ഷേ ഇത് കിടിലമായിരുന്നു ഗൈസ്, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് കേട്ടോ. അങ്ങനെ അവിടുത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വെളിയിലിറങ്ങി അടുത്ത റൈഡ് ലക്ഷ്യമാക്കി പോവുകയാണ്. അയ്യോ കാണാൻ വയ്യാതെ നമ്മളെ, അയ്യോ പൊട്ടൊക്കെ പോയി. അങ്ങനെ ഇനി ഞങ്ങൾ നേരെ പോകും നല്ല പൂളിലുള്ള മറ്റേ മേളിക്കൂട് ബക്കറ്റിന് തലേ വെള്ളം വീഴത്തില്ലേ, ആ റൈഡിലോട്ടാണ് കേട്ടോ.
ഇതെല്ലാ സൈഡിലും വരുവാ.
ഇതിന്റെ മറ്റേ തലവഴി ഒഴിക്കുന്ന ബക്കറ്റൊക്കെ ഇവിടെ അല്ലയോ? ഇതിലാണ് എവിടൊക്കെയാ പൈപ്പെന്ന് എനിക്കറിയത്തില്ല. സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം അടിച്ച് നമ്മുടെ മൂക്കിലും വായിലും എല്ലാം വെള്ളം കയറുകയായിരുന്നു. പിന്നെ ഞങ്ങളിത് ഈ റൈഡ്സിലൊക്കെ കയറി കേട്ടോ. ഇതിന്റെ മുകേഷനൊക്കെ താഴെ നിന്നുകൊണ്ട് ഞങ്ങൾ അവരുടെ ഫോൺ കൊടുത്തിട്ട് മേളിൽ പോയി നമ്മൾ കയറിയതാണ്. പൈത്തായിട്ട് താ വരുന്നത്, ഞാനിപ്പം വരും. ഇതൊക്കെ മേളിൽ നിന്ന് ഭയങ്കര ഫോഴ്സിൽ വന്ന് വീഴുവാണ്. അപ്പോൾ നമ്മുടെ മൂക്കിലൊക്കെ ഭയങ്കരമായിട്ട് വെള്ളം അടിച്ച് കയറും കേട്ടോ. പിന്നെ നമ്മളിത് ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റൈഡൊക്കെ കണ്ടു, അതിലൊക്കെ ഞങ്ങൾ കയറി മേളിൽ ചെന്ന് പിന്നെ കുറേ നേരം ക്യൂ ഒക്കെ നിന്നിട്ടാണ് ഇതിൻ്റെ എല്ലാ സംഭവം. അപ്പം ഞാനും ഏട്ടനും ശ്രുതിയും ശ്യാമണ്ണുമായിരുന്നു ഇതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നേ. മുകേഷണ്ണൻ താഴെ നിന്നായിരുന്നു, മുകേഷണ്ണൻ ഇതിലൊന്നും കയറിയില്ല കേട്ടോ. അപ്പോൾ ശ്രുതിയും താ വന്ന്. ഈ റൈഡൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് പേടിയാവും കേട്ടോ. ആ അതൊരു ഗുഹ പോലെ ഉണ്ടോ അതിൻ്റെ അത് ലെഫ്റ്റ് ലെഫ്റ്റിലോട്ട് റൈറ്റിലോട്ട് ഭയങ്കരമായിട്ട് നമ്മളായിട്ട് ഊഞ്ഞാലാടുന്നണൊക്കെ ഇതിങ്ങനെ അങ്ങനെ പോകും. നമ്മളൊരു സൈഡിൽ ചെന്ന് തെറിച്ച് പോകുമെന്നൊക്കെ തോന്നും. പക്ഷേ തെറിച്ച് പോയില്ല. പിന്നെ ഞങ്ങൾ ഇതിലെല്ലാം കയറി കേട്ടോ. വാട്ടർ റൈഡ്സിൽ മിക്കതിലും നമുക്ക് കയറാൻ പറ്റി, അടിപൊളിയായിരുന്നു.
പിന്നെ ഞങ്ങളിതാ ഈ ഒരു റൈഡിൽ കയറി. ഇത് വാട്ടർ റൈഡാണ് കേട്ടോ. നല്ല രസമാണ് ഇതൊക്കെ. നമുക്ക് കാണുമ്പം ഇതൊക്കെ പേടി തോന്നും, പക്ഷെ ഇതിലെല്ലാം കയറണം. കാരണം കയറി കഴിയുമ്പോൾ സൂപ്പറാണ്. എന്ന് വെച്ചാൽ നമുക്കിതൊന്നും വീട്ടിൽ പോയാൽ പിന്നെ വല്ലതും കയറാൻ പറ്റുമോ ഗൈസ്? അതുകൊണ്ട് ഇവിടെയൊക്കെ ചെല്ലുമ്പം പേടിച്ചൊന്നും നിൽക്കാതെ അങ്ങ് കയറിയേക്കണം. എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു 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 ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാണ്, ഇതിങ്ങനെ പോകും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും. അങ്ങനെ അതാണ്ട് ഇവിടെ ഈ വെള്ളത്തിൽ വന്ന് വീഴും. ഇത് ഇത് വരുന്ന വഴി ഒത്തിരി ഇതുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒത്തിരി കറങ്ങി അടിച്ച് കറങ്ങി അടിച്ചാണ് ഈ സംഭവം വരുന്നത്. അപ്പം ഏട്ടനും ശ്യാമണ്ണനും ആദ്യത്തെ ട്രിപ്പിൽ പോയി. അപ്പം ഞാൻ അവരുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടിട്ട് താഴെ നിന്ന് വീഡിയോ എടുത്തോണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇപ്പം വരും കേട്ടോ. ഞാനും മുകേഷണ്ണും ശ്രുതിയും കൂടായി വരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് നല്ലൊരു നല്ലൊരു സൂപ്പർ സംഭവമായിരുന്നു. അങ്ങനെ അവിടുന്ന് നേരെ വേവ് പൂളിന് ടൈം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ വേവ് പൂളിൽ ഇറങ്ങി.
കടലിലേക്ക് ഇറങ്ങി പോവുക, ആഴങ്ങളിലേക്ക്, ആഴങ്ങളിലേക്ക്.
ദൈവമേ, അലർച്ച കേട്ടോ. വേവ് പൂളിന്റെ ടൈം ആയെന്ന് അവിടെ എഴുതി കാണിച്ചപ്പോൾ എല്ലാവരും കൂടെ അലറിയതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കിനി വേവ് പൂൾ ഇതാ തുടങ്ങിയിട്ടുണ്ട്. തിരമാലയൊക്കെ അടിച്ചു പോകുന്നതിന് ഞാൻ കയറി വല്ലതും പോയി പിടിക്കട്ടെ. ആ ഈ തിരമാല ആണെങ്കിൽ ഭയങ്കര ഭീകരമായിട്ടാണ് അടിക്കുന്നത് കേട്ടോ. നമ്മൾ കുഞ്ഞായിട്ടാണെന്നൊക്കെ കരുതി ഞങ്ങൾ അതിന്റെ തൊട്ടടുത്താണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇത് ഇറങ്ങുന്ന ഭാഗത്തൊക്കെ നിന്നാൽ അധികം പേടിക്കണ്ട. പക്ഷെ ഇത് കണക്ക് നമ്മൾ അതിന്റെ അടുത്ത് പോയി നിന്നാൽ ഭയങ്കരമായിട്ട് ഇതാണ്ട് തിരമാല ഭയങ്കരമായിട്ട് ഷേക്ക് ചെയ്ത് അടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ സെക്യൂരിറ്റി ഗാർഡ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ പേടിക്കൊന്നും വേണ്ട. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുന്നതെന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പൊ നമ്മൾ ഒരുപാട് ഇനി ഉള്ളിലായിരുന്നു. പിന്നെ ശ്യാമണ്ണും ഏട്ടനും മുകേഷണ്ണും ഒക്കെ അവിടെ ഉണ്ട്. പക്ഷെ ജെൻസിനും വിമണ്ണും രണ്ട് സെക്ഷൻ ആയിട്ടാ, അതുകൊണ്ട് അവരപ്പുറത്തുണ്ട്. ഞങ്ങൾ ഇപ്പുറത്ത് നിന്ന് ആർമാദിക്കുകയാണ് ഗൈസ്, ആർമാദിക്കുകയാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് WONDERLA പോകണമെന്ന് ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ നമ്മൾ ഒരിക്കലും ഒരു കപ്പിൾ ട്രിപ്പായിട്ട് പോകേണ്ട സ്ഥലമേ അല്ല WONDERLA എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് പോകേണ്ട ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ ഗ്യാങ് അത്രയ്ക്ക് സൂപ്പറായിരുന്നു. ശ്യാമണ്ണനും മുകേഷ് അണ്ണനും ശ്രുതിയൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല അടിച്ച് പൊളിച്ചൊരു ട്രിപ്പായിരുന്നു ഞങ്ങളുടെ WONDERLA trip എന്ന് പറയുന്നത്. എനിക്ക് നല്ലൊരു ബെസ്റ്റ് ടീമിനെയായിരുന്നു അന്ന് കിട്ടിയത്. അങ്ങനെ വേവ് പൂളിലൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ ആദ്യം കയറിയ മറ്റേ കയറി പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു റൈഡില്ലായിരുന്നു, അതിനകത്ത് ഒന്നുകൂടെ കയറിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ WONDERLA trip താണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ലോക്കറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളിതാ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തീർന്നാണെങ്കിൽ തോന്നി. WONDERLA ചെന്നാൽ രാവിലെ പെട്ടെന്ന് വൈകിട്ടാവും, നമ്മൾ അറിയത്തേയില്ല. പിന്നെ ഇവിടുത്തെ ലോക്കർ സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പം എന്താണ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സാധനമൊക്കെ വെച്ചിട്ട് റെഡിയാവാനും എല്ലാം അവൈലബിൾ ആണ്. അപ്പം അതൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഏട്ടനൊക്കെ റെഡിയാവാൻ പോയേക്കാണ്. ആ സമയത്ത് ഞാൻ അവിടെ നടന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാമെന്ന് കരുതി. കാരണം ഞങ്ങൾ വന്നപ്പോഴേ ഓടി ഡ്രസ്സ് മാറി റൈഡിലൊക്കെ കയറിയതാണ്. ടൈം ഒട്ടും കളയണ്ടെന്ന് കരുതി. അപ്പം അവർ ഡ്രസ്സ് ചെയ്യാൻ പോയ ഗ്യാപ്പിൽ ഞാൻ അവിടെ നടന്നിതൊക്കെ കണ്ടു. അവിടെ ചെല്ലുമ്പോൾ എന്താ ഈ ഒരു പൂടമുട്ടായിയുടെ സ്റ്റോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ദൈവമേ, ഇവരാ പൂടമുട്ടായി വെച്ച് കാണിക്കുന്ന കാണണം. ഞാൻ വീഡിയോ എടുക്കുന്നവർ കണ്ടില്ല. ഇവരാണെങ്കിൽ കുറേ നേരം ഇതിങ്ങനെ ഇത് കുളമാവുന്നു, അത് ചുരുട്ടിക്കൂട്ടി എടുക്കുന്നു. ഭയങ്കര കോമഡി ആയിട്ട് അവരുടെ ജോബ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ദാ ഇവരെ കണ്ടോ, ഇവരെ നമ്മൾ പൂളിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. ട്രിവാൻഡ്രത്തു നിന്നായിരുന്നു എന്ന് കുഞ്ഞുങ്ങൾ വന്നേ. എൻ്റെ കയ്യിൽ ഫോൺ കണ്ടിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കുമോ ചേച്ചി എന്നൊക്കെ ചോദിച്ച് ഞാൻ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് ഫുഡ് സ്റ്റോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ചോക്ലേറ്റ് ഫൗണ്ടെയിൻ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ടർക്കിഷ് ഐസ്ക്രീം ഇല്ലേ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് അധികം ഫുഡൊന്നും മേടിച്ചില്ല. ഉച്ചയ്ക്ക് കഴിച്ച ലഞ്ചും പിന്നെ ഇടയ്ക്ക് ജ്യൂസും സെവനപ്പും ഒക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ അവിടുന്ന് അധികം ഫുഡൊന്നും മേടിച്ചില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞിങ്ങനെ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് പോയി മേടിക്ക്, ഞാൻ വീഡിയോ എടുത്തുതരാമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഞാൻ അത് മേടിച്ചില്ല കേട്ടോ. എനിക്ക് വലിയൊരു താല്പര്യം തോന്നിയില്ല, എല്ലാവരും ഇടുന്നോണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ ദാണ്ട് അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങാൻ പോവാണ്. അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. അല്ലേലും അങ്ങനെ എല്ലാ വട്ടം WONDERLA വന്ന് തിരിച്ചു പോകുമ്പോൾ സങ്കടം വരും. കാരണം പെട്ടെന്ന് അവിടെ ചെല്ലുമ്പോൾ വൈകിട്ടാവുന്നത്. കരയണ്ട, ഇനി ഒന്നുകൂടെ വരാമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്.
പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയത് കേട്ടോ. അപ്പം ഒരു വലിയൊരു ദിവസം അതാണ്ട് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കത്തില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഇവിടുന്ന് നേരെ പോയത് ലുലു മോളിലോട്ടാണ്. ഞങ്ങൾ ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ ഫുഡൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പം അതിൻ്റെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാം കേട്ടോ. ഷോ ആ ഒരു ദിവസം അങ്ങ് തീർന്നു പോയല്ലേ. ആ അപ്പോൾ എന്തായാലും നമുക്ക് ഒരു വട്ടോടെ വരാൻ പറ്റുമോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ഞങ്ങൾ താണ്ട WONDERLA നിന്ന് ഇറങ്ങുകയാണ്. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata bye bye see you. Channel subscribe ചെയ്യാനും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.